പൂന്താനം ബ്രഹ്മദത്തൻ നമ്പൂതിരിയും ജ്ഞാനപ്പാനയും. എഴുത്തച്ഛനു ശേഷം ഭക്തിപ്രസ്ഥാനത്തിൽ ശ്രദ്ധേയനായ കവിയാണ് പൂന്താനം. പേരിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ തർക്കം നിലനിൽക്കുന്നു. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത് കീഴാറ്റൂർ ആണ് ജന്മസ്ഥലം. തെക്കേ മലബാറിൽ വള്ളുവനാട് നെന്മേനി അംശത്തിലാണ് പൂന്താനം ഇല്ലം. ക്രിസ്തുവർഷം 1547-നും 1640-നും മധ്യേ ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്നു. ഇദ്ദേഹം ഭാഷാകവിയായിരുന്നു. സംസ്കൃത പാണ്ഡിത്യം ലഭിച്ചിരുന്നില്ല. ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിരുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ സമകാലികനായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൂന്താനത്തിന്റെ ആദിമസിദ്ധിയും അന്തിമസിദ്ധിയും ഭക്തിയാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. മലയാള പദ്യസാഹിത്യത്തിൽ കീർത്തന പ്രസ്ഥാനത്തിന് പ്രചാരം നേടിക്കൊടുത്ത കവിയാണ് പൂന്താനം. സ്തോത്രങ്ങൾ ഉൾപ്പെടെ അനേകം കൃതികൾ പൂന്താനം രചിച്ചിട്ടുണ്ട്. ജ്ഞാനപ്പാന, സന്താനഗോപാലം പാന, ശ്രീകൃഷ്ണ കർണാമൃതം എന്നിവയാണ് പ്രധാന കൃതികൾ. പൂന്താനത്തിന്റെ സൗമ്യമായ ഭക്തിക്കും സരളമായ കാവ്യത്വത്തിനും തെളിവാണ് ഈ കൃതികൾ. പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയെക്കുറിച്ച് ഇനി പഠിക്കാം. ശുദ്ധമായ ഭക്തിഗീതയാണ് ജ്ഞാനപ്പാന. പൂന്താനത്തിന്റെ ഏകപുത്രൻ മരിച്ചുപോയ തീവ്ര ദുഃഖത്തിൽ നിന്നും ഉറവെടുത്ത കൃതിയാണ് ജ്ഞാനപ്പാന എന്ന് അഭിപ്രായപ്പെടുന്നു. ഐഹിക സുഖങ്ങളുടെ അർത്ഥശൂന്യതയും ഈശ്വരനാമകീർത്തനത്തിന്റെ ആവശ്യകതയും സരളമധുരവും സംഗീതാത്മകവുമായ രീതിയിൽ ഈ കാവ്യത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ആകെ 349 വരികളാണ് ജ്ഞാനപ്പാനയിൽ ഉള്ളത്. അക്ഷരവിദ്യയില്ലാത്തവർക്ക് പോലും ജ്ഞാനപ്പാനയിലെ ഏതെങ്കിലും ഈരടികൾ അറിയാമായിരിക്കുമെന്നത് ഈ കൃതിയുടെ ലാളിത്യത്തെയും ജനസമ്മതിയെയുമാണ് കാണിക്കുന്നത്. കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ എന്ന വരികൾ മൂളാത്ത മലയാളികൾ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. ഗഹനമായ വേദാന്ത വിഷയങ്ങൾ അതിലളിതമായും ഹൃദയസ്പൃക്കായും ഇതിൽ വിശദീകരിക്കുന്നു. സമകാല സാമൂഹിക ജീവിത കെടുതികൾ വേദനയോടെ കവി വിശദീകരിക്കുന്നു.
ജീർണിച്ച ജീവിതശൈലിയുള്ള പ്രഭുക്കന്മാർ, എന്തു നാണംകെട്ട പ്രവൃത്തിയും ചെയ്ത് സ്ഥാനമാനങ്ങൾ നേടുന്നവർ, ഈശ്വരനാമം പറഞ്ഞ് വയറു പിഴയ്ക്കുന്നവർ, ബ്രാഹ്മണ്യത്തിന്റെ പേരിൽ അഹംഭാവികളായി നടക്കുന്നവർ, വിദ്യാഭ്യാസത്തിലൂടെ നേടേണ്ട സംസ്കാരം ലഭിക്കാതെ നടക്കുന്നവർ, ഇങ്ങനെ സമുദായത്തിന്റെ അധപ്പതന ചിത്രം യഥാർത്ഥമായി പൂന്താനം ആവിഷ്കരിക്കുന്നു. ശക്തമായി സാമൂഹിക വിമർശനം നടത്തുന്ന ഒരു കവിയെയാണ് ഇവിടെ കാണാനാകുന്നത്. തന്റെ കുഞ്ഞിനെ ഈശ്വരൻ തിരിച്ചു വിളിച്ചുവെങ്കിലും ഈശ്വരനെ പൂന്താനം തള്ളിപ്പറയുന്നില്ല. ഭക്തിയിൽ ഒരു കുറവും സംഭവിച്ചിട്ടുമില്ല. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കൃഷ്ണഭക്തിയുടെ ആഴം നമുക്ക് ഈ വരികളിലൂടെ മനസ്സിലാക്കാനാകും. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ഈശ്വര നിശ്ചയത്താൽ സംഭവിക്കുന്നതാണെന്ന് സമാധാനിക്കുന്ന ഒരു കവിയെയാണ് ജ്ഞാനപ്പാനയിൽ കാണാനാകുന്നത്. ഇന്നലെയോളം എന്തെന്നറിഞ്ഞീല, ഇനി നാളെയും എന്തെന്നറിഞ്ഞീല, ഇന്നി കണ്ട തടിക്ക് വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞീല. നശ്വരവും ക്ലേശസമ്പൂർണവുമായ ഈ ലോക ജീവിതം ദുഃഖവിമോചനത്തിനും ആനന്ദലബ്ധിക്കും ജ്ഞാനകർമ്മ ഭക്തി മാർഗങ്ങളാണ് ആചാര്യന്മാർ വിധിച്ചിട്ടുള്ളത്. അതിൽ തന്നെ സാധാരണക്കാർക്ക് അഭികാമ്യമായിട്ടുള്ളത് ഭക്തിമാർഗമാണ്. ഭക്തിമാർഗത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് നാമജപവും ഈശ്വര ആരാധനയും. ഇതിലേക്ക് സാധാരണക്കാരെ തയ്യാറാക്കുകയാണ് ജ്ഞാനപ്പാനയിലൂടെ പൂന്താനം ചെയ്യുന്നത്. ഉപനിഷത്തുക്കളിലും പുരാണ ഇതിഹാസങ്ങളിലും പറഞ്ഞിട്ടുള്ള ആശയങ്ങൾ മനുഷ്യഹൃദയങ്ങളിൽ വിതയ്ക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ജ്ഞാനപ്പാനയിലൂടെ പൂന്താനം വിശദമാക്കുന്നു. പ്രപഞ്ച ഉൽപ്പത്തി, ഭൂമിയുടെ വൈശിഷ്ട്യം, ഇവയുടെ പശ്ചാത്തലത്തിൽ ആലപിക്കുന്ന ഭാരതഗാഥ, കലികാലത്തിന്റെ പ്രത്യേകതകളും ഇന്നത്തെ മനുഷ്യരുടെ സ്വഭാവ നിരീക്ഷണവും, ദുഃഖ വിമോചനവും ആത്മശാന്തിയും തേടുന്നവർ അനുഷ്ഠിക്കേണ്ട സംഗതികൾ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ജ്ഞാനപ്പാനയിലൂടെ പൂന്താനം വിശദമാക്കുന്നു. മണ്ണിനും പൊന്നിനും പെണ്ണിനും വേണ്ടി മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന നാണംകെട്ട ചെയ്തികൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മാറാതെ തുടരുന്നതിൽ സഹതപിക്കുന്ന പൂന്താനത്തെ ജ്ഞാനപ്പാനയിലൂടെ കാണാനാകും.
ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം എന്ന പ്രാർത്ഥനയോടെയാണ് കാവ്യം ആരംഭിക്കുന്നത്. തുടർന്ന് അദ്ദേഹം ജീവിതത്തിൽ അനുഭവപ്പെടുന്ന വിചിത്രങ്ങളും അത്ഭുതകരങ്ങളുമായ സംഭവങ്ങളുടെ അനുസ്മരണത്തിലൂടെ മനുഷ്യന്റെ നിസ്സഹായത വ്യക്തമാക്കുന്നു. മനുഷ്യന് ഇന്നലെ വരെ സംഭവിച്ചതോ ഇനി സംഭവിക്കാൻ പോകുന്നതോ ആയ സംഭവത്തെക്കുറിച്ച് ഒരറിവുമില്ല. എപ്പോൾ ഈ ലോകത്ത് നിന്നും എടുക്കപ്പെടുമെന്നും അറിയില്ല. രാജാവിനെ യാചകനും ദരിദ്രനെ സമ്പന്നനുമാക്കുന്നത് ഈശ്വരനാണ്. ഇതൊക്കെ ഈശ്വരന്റെ പ്രവൃത്തികളാണെന്ന് ചിലർ മനസ്സിലാക്കുന്നു, മറ്റു ചിലർ ഇത് മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ വ്യത്യസ്ത മനോനിലവാരമുള്ളവരും വിശേഷപ്പെട്ട മനസ്സോടുകൂടിയവരും ധാരാളം മനുഷ്യജാതിയിലുണ്ട്. കണ്ടതൊന്നും സത്യമല്ലെന്ന് മുൻപേ കണ്ടറിയുന്ന മഹാന്മാരും ഈ ഭൂമിയിലുണ്ട്. മനുഷ്യർ വ്യത്യസ്ത സ്വഭാവത്തിലുള്ളവർ ആയതിനാൽ ഈശ്വരനെക്കുറിച്ചുള്ള വ്യത്യസ്ത ചിന്താധാരകൾ ഇവിടെ രൂപം കൊണ്ടു. കർമ്മശാസ്ത്രങ്ങളും ജ്ഞാനശാസ്ത്രങ്ങളും സംഖ്യാശാസ്ത്രവും യോഗശാസ്ത്രവും എഴുതപ്പെട്ടത് ഇവയിലേതിലെങ്കിലും ഒന്നിൽ കൂടെ മനുഷ്യൻ ഈശ്വരനെ അറിയണമെന്ന് ഉദ്ദേശിച്ചാണ്. മഹത്തുക്കൾ ഈ ശാസ്ത്രങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ലോകത്തിന്റെ ദുഃഖങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് ആശ്വാസം നൽകാനും മോക്ഷത്തിന്റെ നിത്യശാന്തതയെക്കുറിച്ച് ബോധവാന്മാരാക്കാനുമാണ്. മുക്തി ലഭിപ്പാൻ ഏറ്റവും എളുതായി പഠിപ്പിക്കുന്ന ഇവയെ മനസ്സിലാക്കാൻ പൂന്താനം ആഹ്വാനം ചെയ്യുന്നു. കർമ്മത്താൽ എല്ലാവരും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ലോകം മുഴുവനും നിലനിൽക്കുന്നത് ഒറ്റ ജ്യോതിസ്വരൂപത്താലാണ്. ഈശ്വരന്റെ ചൈതന്യം നമ്മിൽ ഓരോരുത്തരിലും ഉണ്ട്. ജീവിത അവസാനം ഈശ്വരനിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. ഒരു ദൈവം മാത്രമേയുള്ളൂ എന്ന് വിശ്വസിക്കുന്നവർക്ക് ഈശ്വരൻ ഒറ്റ രൂപത്തിൽ തന്നെ പൂർണ്ണനായി അനുഭവപ്പെടുന്നു. എന്നാൽ ഈശ്വരന്റെ ഒരു ഭാവത്തിലൂടെയും ഈശ്വരനെ ഗ്രഹിക്കാൻ കഴിയാത്ത ജനങ്ങൾക്ക് എന്നും ഈശ്വരൻ അജ്ഞനായിരിക്കും. പ്രകൃതിയുടെ എല്ലാ വ്യത്യസ്തതയ്ക്കുള്ളിലും ഏകഭാവമായി ദൈവം ഉണ്ട്. ഒന്ന് മറ്റൊന്നിനോട് ബന്ധമില്ലാത്ത രീതിയിലാണ് ഈശ്വരൻ വിശ്വം നിർമ്മിച്ചിരിക്കുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഇവ മൂന്നും അർദ്ധനാരീശ്വര രൂപം എന്ന ഒറ്റ കേന്ദ്രത്തിൽ അധിഷ്ഠിതമാണ്. യഥാക്രമം ഇവരിലടങ്ങിയിരിക്കുന്ന സാമം, ഭേദം, ദണ്ഡം എന്നിവ കർമ്മത്തിൽ അധിഷ്ഠിതമാണ്. മൂന്നിൻ്റെയും ലക്ഷ്യം ഒന്ന് തന്നെ, പ്രപഞ്ചത്തിൽ നന്മ വിളയിക്കുക എന്നത്.
കർമ്മരഹിതമായ ബ്രഹ്മത്തിൽ നിന്നാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങളുടെ കർമ്മമണ്ഡലം ഉരുത്തിരിയുന്നത്. പരമാത്മാവ് സത്വ രജോ തമോ ഗുണങ്ങളായി പിരിയുന്നു. കർമ്മമെന്ന് പറയുന്നത് ചങ്ങലയാണ്. പൊന്നിൻ ചങ്ങല എന്നത് പുണ്യകർമ്മത്തെയും ഇരുമ്പിന്റെ ചങ്ങല എന്നത് പാപകർമ്മത്തെയും പൊന്നും ഇരുമ്പും ചേർത്തുള്ള ചങ്ങല മിശ്രകർമ്മത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇങ്ങനെ ഏതെങ്കിലും കർമ്മത്താൽ ബന്ധിക്കപ്പെട്ടവരാണ് എല്ലാ മനുഷ്യരും. കർമ്മത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് കവി ഇനി വിവരിക്കാൻ തുടങ്ങുന്നത്. കർമ്മപാശത്തെ ലംഘിക്കാൻ ബ്രഹ്മാവിന് പോലും കഴിഞ്ഞെന്ന് വരില്ല. ബ്രഹ്മാവ് പോലും കർമ്മത്താൽ ബന്ധിതനാണ്. ലോകമുള്ള കാലത്തോളം പ്രപഞ്ചത്തിൽ സൃഷ്ടി നടത്തുക എന്നതാണ് ബ്രഹ്മാവിന്റെ കർത്തവ്യം. ഈ കർമ്മപാശത്തെ ലംഘിക്കാൻ ബ്രഹ്മാവിന് കഴിയില്ല. പ്രപഞ്ചത്തിലെ ഓരോ ദിക്കും പാലിക്കുക എന്നതാണ് ദിക്പാലകന്മാരുടെ കർത്തവ്യം. ഈ പ്രവൃത്തിയാൽ അവർ ഓരോ ദിക്കിലും തളച്ചിടപ്പെട്ടിരിക്കുന്നു. പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ് ഭാരതത്തിലെ ഭൂരിഭാഗം ജനങ്ങളും. ഈ വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യജന്മത്തെക്കുറിച്ച് വിലയിരുത്തുകയാണ് പൂന്താനം. ഓരോ ജന്മത്തിലും കർമ്മഫലമുണ്ട്. ഓരോ കർമ്മഫലവും പൂർത്തിയായി കഴിയുമ്പോൾ ആ ജന്മം അവസാനിക്കുകയും അടുത്ത ജന്മത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അങ്ങനെ അല്പകർമ്മികളായ നാമെല്ലാം അല്പകാലം കൊണ്ട് ഓരോ ജന്തുക്കളായി പിറക്കുന്നു. മനുഷ്യനായി ഗർഭപാത്രത്തിൽ നിന്നും പുറപ്പെടുന്ന നാം നരകത്തിൽ നിന്നും മോചനത്തിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. മനുഷ്യനായി പിറന്ന ശേഷം ധാരാളം നന്മ ചെയ്ത് പുണ്യം വർദ്ധിച്ച് സ്വർഗത്തിൽ എത്തുന്നു. അവിടെ അവർ സുഖിക്കുന്നു. എന്നാൽ അനേക ജന്മങ്ങൾ കഴിഞ്ഞു മാത്രമേ മനുഷ്യജന്മം ലഭിക്കുന്നുള്ളൂ. അതിനാൽ അതിൻ്റെ ശ്രേഷ്ഠമായ വശം മനസ്സിലാക്കി നന്മ മാത്രം ചെയ്ത് പുണ്യം വർദ്ധിപ്പിക്കണമെന്ന് തിരിച്ചറിയാതെ പാപം ചെയ്ത് വീണ്ടും നരകത്തിൽ പതിക്കുന്നവരും ധാരാളമുണ്ട്. സ്വർഗലോകത്തിലിരിക്കേണ്ട അവർ നരകത്തിന്റെ ശ്രേഷ്ഠനാകുന്നു. നീചകർമ്മങ്ങൾ ചെയ്ത് ചത്തവർ ചണ്ഡാലകുലത്തിൽ പിറക്കുന്നു. അസുരന്മാർ ദേവന്മാർ ആകുന്നു. അമരന്മാർ മരങ്ങൾ ആയിടുന്നു. ആട് ചത്ത് ആനയായി പിറക്കുന്നു. ആന ചത്ത് ആടായി പിറക്കുന്നു. കുറുക്കൻ ചത്ത് മനുഷ്യനാകുന്നു. സ്ത്രീ ചത്ത് നരിയായി പിറക്കുന്നു. ദുഷ്ടനായ രാജാവ് ചത്ത് കൃമിയായി പിറക്കുന്നു. ഈച്ച ചത്ത് പൂച്ചയായി തീരുന്നു. ഇങ്ങനെ നീചമായി കാണുന്നത് ശ്രേഷ്ഠമായും ശ്രേഷ്ഠമായി കാണുന്നത് നീചമായും തീരുന്ന ആരാലും പ്രവചിക്കാനാകാത്ത ലീലാവിലാസങ്ങളാണ് ഈശ്വരൻ ഭൂമിയിൽ വരുത്തുന്നത്.
തത്വബോധത്തിലൂടെ ജനങ്ങളെ ഭക്തിയുടെ ആവശ്യകതയെക്കുറിച്ച് ബോധവാന്മാരാക്കുകയാണ് ജ്ഞാനപ്പാനയിലൂടെ പൂന്താനം ചെയ്യുന്നത്. അതിരുവിട്ട തത്വബോധത്തിലൂടെ അനുവാചകനെ വീർപ്പുമുട്ടിക്കുന്ന രചനാവിശേഷമല്ല, മറിച്ച് ലളിത ഭാഷയിലൂടെ ഓരോ വരിയും മനസ്സിൽ പതിയുന്ന തരത്തിലാണ് പൂന്താനം തന്റെ ഈശ്വരഭക്തി നമ്മിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. എഴുത്തച്ഛന്റെ ഭക്തിയിൽ നിന്നും പൂന്താനത്തിന്റെ ഭക്തിക്കുള്ള എടുത്തു പറയേണ്ട സവിശേഷതയും ഇത് തന്നെയാണ്. സർവത്തിലും ബ്രഹ്മത്തെ വീക്ഷിക്കുന്ന പൂന്താനം തികച്ചും ലളിതമായ രീതിയിൽ ഇവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത് മോക്ഷത്തിലേക്കെത്താനുള്ള സൂക്ഷ്മ വഴികളാണ്. കർമ്മം ചെയ്യുക, എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുക എന്നതാണ് ആ ലളിതമാർഗം.